പാറുക്കുട്ടി ദേ ഭയങ്കര കൊതിയോടുകൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. ദേ ഈ ഒരു പാനിപൂരി കഴിക്കാനായിട്ട്. ഞങ്ങൾ കൽക്കട്ടയിലായിരുന്ന സമയത്ത് സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. പക്ഷെ അന്ന് പാറുക്കുട്ടി ചെറുതായിരുന്നു. പാറുക്കുട്ടി അത്ര കാര്യമായിട്ടൊന്നും കഴിക്കത്തില്ലായിരുന്നു, ഞാൻ കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ദേ ഇവിടുത്തെ ആ ഒരു പാനിപൂരിയിലേക്ക് പുളിയും മധുരവും ഒക്കെ ചേർന്ന് ആ ഒരു മിക്സ് ഇട്ടിട്ട് ദേ പാറുക്കുട്ടിക്ക് ഒനിയനൊന്നും വേണ്ടാന്ന് പറഞ്ഞ് സ്പെഷ്യലായിട്ട് അവർ പ്രിപ്പയർ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. പാറുക്കുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ദേ കഴിക്കുകയാണ്.
ये है।
इसमें है ना?
हाँ।
എനിക്കേതായാലും ഒനിയനൊക്കെ ഇട്ടത് മതിയെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് പാറുക്കുട്ടിക്ക് ഒനിയൻ ഇല്ലാതെ കൊടുക്കും, നെക്സ്റ്റ് എനിക്ക് ഒനിയൻ ഇട്ടത് തരും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി എൻജോയ് ചെയ്ത് പാനിപ്പൂരി കഴിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു. പാറുക്കുട്ടിക്ക് കഴിച്ചിട്ട് മതിയായില്ല, വീണ്ടും വീണ്ടും പാറുക്കുട്ടി ദേ മേടിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പാനിപ്പൂരി ഇഷ്ടമുള്ളവരൊക്കെ കമന്റ് ചെയ്യണം. നമ്മൾ വന്നിരിക്കുന്നത് കൊച്ചി കടവന്ത്രയിലുള്ള KP Vallon റോഡിലെ സിലിക്കോണിലാണ് കേട്ടോ. അപ്പൊ ഇത്രയുള്ളൂ. ടാറ്റാ.